ഞാൻ ശ്രീരാജ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് ഒരു മോഡത്തിന്റെ പാസ്വേഡ് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിലെല്ലാം വൈഫൈ കണക്ഷൻസ് ഉള്ളതായിരിക്കും. അപ്പം അതിൻ്റെ പാസ്വേഡുകളെല്ലാം കോമൺ ആയിരിക്കും. മിക്കവാറുള്ള വൈഫൈകളെല്ലാം പാസ്വേഡുകൾ അവർ തന്നെ നമ്മുടെ നെറ്റ്വർക്ക് സർവീസ് പ്രൊവൈഡേഴ്സ് തരുന്നത് സെയിം പാസ്വേഡുകളായിരിക്കും. അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്ത് നമുക്ക് സെക്യൂർ ആയിട്ട് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മോഡത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു സ്റ്റിക്കർ കാണും, ഒരു വൈറ്റ് സ്റ്റിക്കർ മോഡത്തിൻ്റെ ബാക്ക് സൈഡിൽ കാണും. അതിൽ IP address എന്ന് പറയുന്നൊരു നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. IP address, user name, password എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം ആ മൂന്നെണ്ണം നമ്മൾ ഫസ്റ്റ് not ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ മൊബൈൽ എടുത്തിട്ട് ഈ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ IP address ആയിട്ടുള്ളത് ആ നമ്പർ നമ്മൾ അതേപോലെ തന്നെ, എന്ന് വെച്ചാൽ ആ ഡോട്ടും ആ നമ്പറുകളും എല്ലാം അതേപോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഗൂഗിൾ കൊണ്ട് സെർച്ചിൽ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ആ പേജിൽ ഫസ്റ്റ് നമുക്ക് ചോദിക്കുന്നത് പാസ്വേഡ് യൂസർ നെയിമുമാണ്. അപ്പോൾ നമ്മുടെ ആ മോഡത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള പാസ്വേഡ് യൂസർ നെയിമും അത് തെറ്റാതെ ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ ആണ് സ്മോൾ ലെറ്റർ, ആ രീതിയിൽ സ്പേസ് ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിയുമ്പം ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ആ പേജിൽ നമുക്ക് ഒരു സൈഡിലായിട്ട് തന്നെ മൂന്ന് ഓപ്ഷൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ അഡ്വാൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അതിനകത്ത് ഏറ്റവും അടിയിലായിട്ട് കാണും. ആ അഡ്വാൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം വീണ്ടും കുറേ ഓപ്ഷൻസ് നമുക്ക് താഴേക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഓരോ മോഡത്തിനും ഓരോ കമ്പനിയുടെ മോഡത്തിനും ഈ ഓപ്ഷൻസ് വരുന്നത് വേറെ വേറെ രീതികളിലായിരിക്കാം. പക്ഷെ എന്നാലും ബേസിക് മെത്തേഡ് സെയിം ആയിരിക്കും, എല്ലാത്തിനും മെത്തേഡ് സെയിം ആയിരിക്കും. അപ്പം അഡ്വാൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ അഡ്വാൻസ് എന്ന് പറയുന്ന സാധനം ചിലപ്പം ചില മോഡത്തിന്റെ ആണെന്നുണ്ടെങ്കിൽ സൈഡിലായിട്ടായിരിക്കും, ചിലത് മുകളിലൊരു ബാർ പോലെ ആയിട്ടായിരിക്കും. അപ്പം അത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്തോണം. അപ്പം ഈ അഡ്വാൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഓപ്ഷനിൽ നിന്ന് WLAN എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അപ്പം ആ WLANിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ മോഡത്തിന് സർവീസ് പ്രൊവൈഡേഴ്സ് തന്നിരിക്കുന്നൊരു പാസ്വേഡ് ഉണ്ട്. ആ പാസ്വേഡ് നമുക്കതിൽ കാണാൻ പറ്റും. അത് നമുക്ക് ഹൈഡായിട്ടായിരിക്കും കിടക്കുന്നത്, സ്റ്റാർ ആയിരിക്കും ആ പാസ്വേഡിൻ്റെ സ്ഥാനത്ത് കിടക്കുന്നത്. അപ്പം അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു ടിക്കിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. ആ ടിക്കിൻ്റെ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പാസ്വേഡ് വായിക്കാൻ പറ്റും. ആ പാസ്വേഡ് നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പാസ്വേഡ് ക്ലിക്ക് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് ഏതാണോ അത് കൊടുത്തതിന് ശേഷം അപ്ലൈ കൊടുക്കുക. പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ അപ്ലൈ കൊടുക്കുമ്പോഴും ഈ പാസ്വേഡ് ചേഞ്ച് ചെയ്യുമ്പോഴും മോഡത്തിൻ്റെ മറ്റ് ഓപ്ഷനുകളൊന്നും തന്നെ ചേഞ്ച് ചെയ്യാൻ പോകരുത്. മോഡത്തിൻ്റെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ചേഞ്ച് ചെയ്ത് നിങ്ങൾ അപ്ലൈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മോഡം OLT out ആവാനും അല്ലെ റീസെറ്റ് ആവാനും ഒക്കെയുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് വേറെ ഓപ്ഷനുകളിലൊന്നും നിങ്ങൾ മറ്റു പണികളൊന്നും ചെയ്യാൻ പോകരുത്. അതുകൊണ്ട് പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നേരെ വരിക, ഇതുപോലെ WLANിൽ കയറിയിട്ട് നേരെ പാസ്വേഡിൻ്റെ WLAN ആകെ ഒരു ഇത് മാത്രമേ കാണത്തുള്ളൂ, ഇങ്ങനെ ഹൈഡായിട്ട് കിടക്കുന്ന സ്റ്റാർ ഇട്ട് കിടക്കുന്ന ഒരു ഒറ്റ ഓപ്ഷൻ മാത്രമേ കാണത്തുള്ളൂ. അപ്പം അതിൽ ആ ഹൈഡായിട്ട് കിടക്കുന്ന ഓപ്ഷനിൽ സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു ഇത് നിങ്ങൾക്ക് പാസ്വേഡ് കാണാൻ സാധിക്കും. അപ്പം അതിൽ കയറി നിങ്ങൾ ഇത് ചെയ്യുക. അപ്പം പിന്നെയും വീണ്ടും പറയുകയാണ്, മറ്റു ഓപ്ഷനുകളിലൊന്നും തന്നെ നിങ്ങൾ പോയി ഇത് വെച്ച് കൊടുക്കരുത്. എന്ന് വെച്ചാൽ ടിക്ക് ചെയ്യുകയോ മറ്റേ അൺടിക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വൈഫൈ കട്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് റീകോൺഫിഗറേഷൻ്റെ കുറേ വീഡിയോകളൊക്കെ കുറേ ആൾക്കാർ ഇടുന്നത് ഞാൻ സ്ഥിരം കാണാറുണ്ട്. നിങ്ങൾ എപ്പോഴും റീകോൺഫിഗർ ചെയ്യുകയാണെങ്കിൽ സർവീസ് പ്രൊവൈഡേഴ്സിനോടും കൂടി ഒന്ന് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രം റീകോൺഫിഗർ ചെയ്യുക. കാരണം സർവീസ് പ്രൊവൈഡേഴ്സ് തരുന്ന ഒരു ID ഉണ്ട്. ആ ID number വാങ്ങിച്ചതിന് ശേഷം മാത്രമേ റീകോൺഫിഗറേഷനായിട്ട് നിൽക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ റീകോൺഫിഗർ ചെയ്യുമ്പോൾ മോഡം OLT ഔട്ടാവും. അപ്പം നിങ്ങൾക്ക് വീണ്ടും നെറ്റ് കട്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം ഇതും നിങ്ങളുടെ ഓർമ്മയിൽ വെക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യും. Okay, thank you.